ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തേത് ഒരു അടിപൊളിയായിട്ടുള്ളൊരു കാരമൽ പായസമാണ്. അപ്പോൾ പായസം തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ റൈസ് എടുത്തേക്കുന്നത് ജീരകശാല റൈസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പച്ചരി ആയാലും മതി. ജീരകശാല ആകുമ്പോൾ കുറച്ചുകൂടി ഫ്ലേവർ കിട്ടാനായിട്ടാണ് ഞാൻ ജീരകശാല എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏതായാലും മതി. ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. റൈസ് ഞാനിവിടെ അരക്കപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് കുക്ക് ചെയ്യാനായിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുക്കാവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതും കൂടി ഒഴിച്ച് നല്ലോണം മിക്സാക്കിയ ശേഷം മൂടി വെച്ച് നല്ലോണം ഒന്ന് കുക്കാക്കിയെടുക്കാം. റൈസ് കുക്കാവുന്ന സമയം കൊണ്ട് കാരമലൈസ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കറാണ് എടുത്തിട്ടുള്ളത്. ഏത് പാത്രമായാലും മതി. നല്ല അടി കട്ടിയുള്ള നല്ല വിസ്തീർണമുള്ള പാത്രം വേണം എടുക്കാനായിട്ട്. അതിലേക്ക് ഞാനിവിടെ മുക്കാൽ കപ്പോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ കാരമലൈസ് ചെയ്തെടുക്കാം. ചെയ് കളറ് ചേഞ്ചായി വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് ചെയ്തെടുത്താൽ മതിയാകും. റൈസ് നല്ലോണം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇതിനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് സ്പൂൺ കൊണ്ടൊന്ന് ഉടച്ചെടുക്കണം. ആ സമയം കൊണ്ട് പഞ്ചസാരയൊക്കെ നല്ലോണം മെൽറ്റായി നല്ല കളർ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് തിളപ്പിച്ച് വച്ചേക്കുന്ന പാലാണ് ഞാൻ ഒരു ലിറ്റർ ഒഴിച്ചു കൊടുക്കുന്നത്. പാലൊഴിച്ച് കൊടുക്കുമ്പോൾ ഒന്നീ നല്ല ചൂടോട് കൂടിയുള്ള പാലൊഴിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ റൂം ടെമ്പറേച്ചറിലുള്ള പാലായാലും മതി. നല്ല തണുത്ത ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പാല് ഒഴിച്ച് കൊടുക്കാതിരിക്കുക. പാല് ഞാൻ ഒരു ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഒഴിച്ചതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒഴിച്ച ഉടനെ ഒന്ന് കാരമലൊക്കെ കട്ട പിടിച്ചിട്ടുണ്ടാവും. അത് നല്ലോണം ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പാലൊഴിച്ച് കൊടുത്ത ഉടനെ തന്നെ കാരമൽ കട്ട പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഒന്ന് കരണ്ടിയോട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ അതൊന്ന് ലൂസായി പാലുമായിട്ട് നല്ലോണം മിക്സായി കിട്ടിക്കോളും. ഇപ്പോൾ പാലിൽ നല്ലോണം കാരമലൊക്കെ നല്ലോണം മിക്സായി കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. പാൽ നല്ലോണം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന റൈസ് ഇട്ട് കൊടുക്കാം. റൈസ് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് ഉടച്ചതിന് ശേഷം വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി നല്ല ഹൈ ഫ്ലെയിമിലിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം ഒന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ കുക്കറായതുകൊണ്ട് അടിയിലൊന്നും പിടിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ കുക്കർ എടുത്തത്. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമുള്ള ഷുഗർ കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ആദ്യം കാരമലൈസ് ചെയ്യാനും മുക്കാൽ കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്ത് നിൽക്കാനായിട്ട് ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. അതുകൂടി ഇട്ടോട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് കുറുകി വരാനുണ്ട്. അപ്പോൾ ഈ പാലിലിടന്ന് ഒന്നുകൂടി റൈസ് കുക്കായി വരാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് നല്ലോണം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ അത്യാവശ്യം നല്ലോണം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നല്ല കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട് കാരമലിൻ്റെ. നല്ല അടിപൊളി ഒരു പായസമാണ്. അപ്പോൾ ഇതിൽ ഈ കാരമലിൻ്റെ ഫ്ലേവർ തന്നെ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഏലക്കയുടെ പൊടി ഇട്ട് കൊടുക്കാം. ഞാനത് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഫ്ലേവർ തന്നെ നല്ലൊരു അടിപൊളിയാണ്. അപ്പോൾ ഞാനിതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നട്ട്സും റൈസിൻസും കൂടി വറുത്തൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ആദ്യം അതിലേക്ക് നട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഗോൾഡൻ നിറമായ ശേഷം ഇതിലേക്ക് റൈസിൻസ് കൂടി ചേർത്ത് കൊടുക്കാം. രണ്ടും നല്ലോണം ഒന്ന് ഗോൾഡൻ നിറമായിട്ടുണ്ട്. ഇനി ഇത് പായസത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു കാരമൽ പായസം റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവറാണ്, കഴിക്കാൻ നല്ലൊരു അടിപൊളിയാണ്. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്തത്. നല്ല കിട്ടിലൻ ടേസ്റ്റായിരുന്നു. അപ്പോൾ എന്തായാലും ഇതുവരേക്കും കാരമൽ പായസം ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഓണത്തിന് എന്തായാലും പറ്റുന്നവരൊക്കെ ട്രൈ ചെയ്ത് നോക്കണം. ആവശ്യത്തിന് തിക്കായിട്ടുണ്ട്. ഇത് ചൂടോട് കൂടിയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. തണുക്കും തോറും ഒന്നുകൂടി ഒന്ന് തിക്കായി കിട്ടും. നല്ല പാകത്തിനുള്ള ഇനിപ്പും പാകത്തിനായിരുന്നു എല്ലാം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. റെസിപ്പി ട്രൈ ചെയ്യുന്നവരൊക്കെ കമൻസിൽ അറിയിക്കണം. നെക്സ്റ്റ് ഇതുപോലൊരു നല്ലൊരു യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thanks for watching.